പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെള്ളരിയ്ക്ക പുളിശ്ശേരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇതാ നന്നായിട്ട് മൂത്ത് വിളഞ്ഞ ഒരു വെള്ളരിക്ക, അത് ഒരു 100 ഗ്രാം തൂക്കമുള്ള വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് കഴുകി തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് അടപ്പത്ത് വെച്ചിട്ട് നമുക്കതിനകത്തേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വേവിക്കുക കേട്ടോ. ഒരു 5 മിനിറ്റോളം അടച്ച് വേവിക്കുക. നമുക്ക് ഒരു മുറി തേങ്ങ, 1/4 ടീസ്പൂൺ ജീരകം, ഒരു കതിർപ്പ് കറിവേപ്പില, 4-5 അല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ 4-5 എടുക്കേണ്ടത്. വലിയ അല്ലിയാണെങ്കിൽ 1-2 മതി. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ച് അധികം വെള്ളം ചേർക്കാതെ ഈ വെള്ളരിക്ക വേവുന്നതിനനുസരിച്ച് വെന്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഈ തേങ്ങ അരച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സിയുടെ ജാറ് ഒന്നുകൂടി നന്നായിട്ടൊന്ന് കഴുകി കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കഴുകിയിട്ട് അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി അടച്ച് വേവിക്കാം കേട്ടോ. ചെറു തീയിൽ വേവിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വറ്റി വരുമ്പോൾ തേങ്ങ അരപ്പ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, അതിന്റെ പച്ചമണം മാറണം. ആ സമയത്ത് നമുക്ക് ഒരു 500 ml തൈര്, കട്ട തൈര് മിക്സിയിലൊന്ന് ചെറുതായിട്ട് ഉടച്ചെടുത്തിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. മിക്സിയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ആ തൈര് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കുക. എന്നിട്ട് അത് അധികം തിളച്ചു പോകാനായിട്ട് അനുവദിക്കരുത്. ചെറുതായിട്ടൊന്ന് തിളച്ചു വരുമ്പോഴേക്കും കറി ഓഫ് ചെയ്യണം. ഇതേ സമയം കൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു പാത്രത്തിൽ ഒരു കതിർപ്പ് കറിവേപ്പില, 1/4 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ഉണക്കമുളക്, 1/4 ടീസ്പൂൺ മുളക് പൊടി, 4-5 ചുവന്നുള്ളി എന്നിവ നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ വറുത്ത് മൂപ്പിച്ച് കോരി ഈ കറിയിൽ ചേർത്ത് കറി താളിച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് ഈ താളിച്ച സാധനങ്ങളെല്ലാം കറിയിൽ ചേർത്ത് കൊടുത്തിട്ട് ആ കറി ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കുക. അതിനുശേഷം നമുക്ക് കറി ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തേങ്ങ നമ്മൾ മിക്സിയിൽ അരച്ച് ചേർക്കുമ്പോൾ നന്നായിട്ടൊന്ന് അരച്ച് ചേർക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരയ്ക്കുക എന്ന് വെച്ചാൽ ഒട്ടും തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് അരച്ച് ചേർക്കുക, നല്ല പേസ്റ്റാക്കി അരയ്ക്കുക. അപ്പോഴാണ് കറിക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് കിട്ടുന്നത്, നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അതുപോലെ തൈര് ഒഴിച്ചതിന് ശേഷം കറി അധികം തിളയ്ക്കാനും പാടില്ല. പല വിധത്തിൽ ഇളക്കരുത്, ഒരേ ദിശയിലേക്ക് മാത്രം ഇളക്കിക്കൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, കറിക്ക് ടേസ്റ്റ് മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.